ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പുതിയ അപ്ഡേറ്റ് പോഷൻ ട്രാക്കറിലെ twenty five point one point six എന്ന് പറയുന്ന ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നിപ്പോൾ പല രീതിയിലുള്ള ഡിഫിക്കൽട്ടീസ് ഫങ്ഷനിങ്ങിന് വരുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്കിപ്പോൾ നേരിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ളൊരു വേർഷൻ എന്ന രീതിയിലാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടുന്നത്. അതായത് പുതിയ അപ്ഡേറ്റ് പ്രകാരം ഇത് അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ സ്മൂത്തായിട്ടുള്ള ഫങ്ഷനിങ് നടക്കും എന്നുള്ള രീതിയിലാണ് നമുക്ക് മുകളിൽ നിന്നും നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾക്കറിയാം, അംഗനവാടി പുതിയ ആളുകളെ ചേർക്കുന്നതിനാണെങ്കിലും അതുപോലെ ഫേസ് ക്യാപ്ചറിങ്ങിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു പുതിയ അപ്ഡേറ്റ് പ്രകാരം അതിനൊക്കെ ഒരു സ്മൂത്ത് ഫങ്ഷനിങ് ആയിട്ടുണ്ട്, ആശ്വാസമായിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് നമുക്ക് മുകളിൽ നിന്ന് തന്ന് തരുന്ന നിർദ്ദേശങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ അപ്ഡേറ്റിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് ആറാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. നമ്മുടെ പോഷൻ ട്രാക്കറിൽ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അപ്ഡേറ്റ് എന്നുള്ള ആ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ടാവും. പോഷൻ ട്രാക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ടാവും. അത് പെൻഡിങ് ആയിരിക്കും. അത് ഇൻസ്റ്റാൾ ആയി കഴിയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതുപോലെ നൂറ് ശതമാനം എന്നുള്ള രീതിയിൽ വന്നതിന് ശേഷമാണ് അത് ഇൻസ്റ്റാളിങ് ആവുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ഇത് ഭൂരിഭാഗം പേർക്കും അറിയായിരിക്കാം. എന്നിരുന്നാൽ കൂടിയും ഒരുപാട് പേര് പുതിയത് കയറിയവർക്ക് അറിയാൻ വേണ്ടിയിട്ട്, അവർക്കും കൂടി ഹെൽപ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. ഓക്കെ, സോ നമുക്ക് നൂറ് ശതമാനമായി കഴിയുമ്പോൾ നമുക്കത് ഓപ്പൺ ആക്കാം. നമുക്കത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഓപ്പൺ ആയിട്ട് അവിടെ ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ വരും. സോ അതായത് നമ്മുടെ പുതിയ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് ആറ് എന്നുള്ള ആപ്പ് അപ്ഡേറ്റ് ആയി എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. സോ ഇതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഓപ്പൺ എന്നുള്ളത് പ്രസ് ചെയ്യുക. ഓപ്പൺ മേ പ്രസ് ചെയ്യുക. ഓപ്പൺ ആക്കിയതിന് ശേഷം ചില കേസുകളിൽ ലോഗിൻ ചെയ്യേണ്ടി വരും. ഓട്ടോമാറ്റിക്കലി ലോഗൗട്ട് ആയിട്ടുണ്ടാവും. ചിലത് ലോഗൗട്ട് ആവാതെ വരും. എന്നിരുന്നാൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ലോഗൗട്ട് ആക്കിയിട്ട് ലോഗിൻ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പുതിയ വേർഷൻ അപ്ഡേറ്റ് ആയോ എന്ന് അറിയാനായിട്ട് താഴെ ഒരു മോർ ഓപ്ഷൻ ഉണ്ട്. ആ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ ഏറ്റവും താഴെ ലോഗ് ഔട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. കണ്ട, അതിന് ഏറ്റവും താഴെ നിങ്ങൾ വേർഷൻ നോക്കിയാൽ twenty five point one point six കണ്ട, twenty five point one point six. അപ്പം അതിൻ്റെ അർത്ഥം നമ്മുടെ അപ്ഡേറ്റ് ആയി എന്നർത്ഥം. നമ്മൾ ഈ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് ആറ് തന്നെയാണല്ലോ അപ്ഡേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. സോ നമുക്കിനി എന്ത് ചെയ്യാം, ഇതിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അതായത് സ്മൂത്ത് ഫങ്ഷനിങ് ആയിട്ടുണ്ടെന്നാണ് പറയണത്, ഡെയിലി ട്രാക്കിംഗ് ആണെങ്കിലും മറ്റ് പ്രോസസ്സിങ്ങും ഒക്കെ. അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഡെയിലി ട്രാക്കിംഗ് ഓപ്പൺ ആയിട്ട് വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ടീച്ചർ ഓൾറെഡി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് ചിൽഡ്രൻസിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം, അറ്റൻഡൻസ്, മോർണിംഗ് സ്നാക്സ് ഒക്കെ എടുക്കണം. അപ്പോൾ നമുക്ക് ഗ്രൂപ്പ് ഫോട്ടോ കേസ് പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്നും കുഴപ്പമില്ല. Then നമ്മൾ എന്ത് ചെയ്യും, അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സിലേക്ക് വന്നു. അവിടെ നമുക്ക് ഈസി ആയിട്ട് അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, തടസ്സങ്ങളൊന്നുമില്ല. ആക്ടിവിറ്റി നമുക്ക് നോക്കിയപ്പോൾ ആക്ടിവിറ്റി രേഖപ്പെടുത്താൻ പറ്റുന്നുണ്ട്. കണ്ട രണ്ടും ടിക്ക് വരുന്നുണ്ട്. വേറെ ഒരു ഡിലേ ഒന്നും നമുക്കിവിടെ വരുന്നില്ല, സ്റ്റക്ക് വരുന്നില്ല, ടൈം കൂടുതൽ എടുക്കുന്നില്ല, പെട്ടെന്ന് തന്നെ മാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കിനി ടി എച്ച് ആർ ബാച്ച് സെയിമിലേക്ക് നോക്കാം. പി എം മൂന്നെണ്ണമാണ് ഇതിൽ കാണിക്കുന്നത്. അതിൽ ഓൾറെഡി ഒരാളുടെ ടി എച്ച് ആർ കൊടുത്തിട്ടുണ്ട്, ബാക്കി രണ്ട് പേരുടെ ഇനി കൊടുക്കാനുണ്ട്. സോ നമുക്കിതൊക്കെ സ്മൂത്ത് ഫങ്ഷനിങ് ആയി എന്നാണ് പറഞ്ഞത്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആളുടെ ടി എച്ച് ആർമ ക്ലിക്ക് ചെയ്തു. Then നമ്മൾ മുന്നോട്ട് പോയി ട്വൻറ്റി ഫൈവ് ഡേയ്സ് എന്നുള്ളത് കാണിച്ചു. ഫേസ് വെരിഫിക്കേഷൻ ക്ലിക്ക് ചെയ്തു, പ്രൊസീഡ് കൊടുത്തു. ഓക്കെ, ഈസി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. കാണുമ്പോൾ അറിയാലോ, കണ്ട നേരെ അവരുടെ ഫേസ് എടുക്കണം. കാരണം ഫേസ് വെരിഫിക്കേഷൻ വൺസ് ഒരു തവണ കഴിഞ്ഞതുകൊണ്ട് പിന്നെ എല്ലാ മാസം ടി എച്ച് ആർ കൊടുക്കുമ്പോൾ ഫേസ് ഇതുപോലെ എടുത്താൽ മാത്രം മതി. അത് കഴിഞ്ഞ് ഫേസ് അവിടെ വരും. I blink ചെയ്യണം. ഇത് ഇതുപോലെ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. ഹെഡ് നമ്മുടെ തലയുണ്ടല്ലോ, ഫേസ് തല സ്ട്രെയിറ്റ് ആയിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ സ്ട്രെയിറ്റ് ഫേസ് ആയിരിക്കും. ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ചിലവരുടെ കേസുകളിൽ ഒന്നില്ലെങ്കിൽ I blink ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ഫേസ് ആയിരിക്കും, ചെരിഞ്ഞ് നോക്കിയിരിക്കുന്നുണ്ടാവും. അപ്പോഴൊക്കെയാണ് ഇത് പ്രശ്നങ്ങൾ വരുന്നത്. സോ അത് സ്മൂത്ത് ഫങ്ഷനിങ് ആണ്, കുഴപ്പമില്ല. Then നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടി എച്ച് ആർ മാർക്കിങ് കഴിഞ്ഞു. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യാം. നമുക്ക് എല്ലാ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം എല്ലാ പ്രോസസ്സും. ബെനിഫിഷ്യറിയിൽ ഇപ്പോൾ കുട്ടികളെടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ കുട്ടിയിലകത്ത് പോയിട്ട് അവരെ ഗ്രോത്ത് മോണിറ്ററിങ് രേഖപ്പെടുത്താനായിട്ട് പറ്റും. അതിനും ഒരു യാതൊരു തടസ്സമില്ല. പ്രീവിയസ് റീഡിങ്, കഴിഞ്ഞ മാസത്തെ റീഡിങ്ങോടൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അത് പ്രകാരം ഈ മാസത്തെ ഹൈറ്റും വെയിറ്റും നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് പ്രൊസീഡ് ചെയ്യാം. ഇവിടെ ഹൈറ്റും വെയിറ്റും നമ്മൾ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അവിടെ പ്രൊസീഡിൻ്റെ ബട്ടൺ ആക്റ്റീവ് ആവും, അത് കൊടുക്കാം. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ പുതിയ ബെനിഫിഷ്യറിനെ ചേർക്കണ കേസ് നിങ്ങൾക്ക് ചേർക്കാം. ഇനി ഏതെങ്കിലും ആളുകൾ നിങ്ങൾക്ക് ടീച്ചർമാരായിട്ട്, ടീച്ചർമാരല്ല, നമ്മുടെ ബെനിഫിഷ്യറീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റിൽ പൊക്കോളൂ കേട്ടോ. അതിൽ പെൻഡിങ്ങും ആക്സെപ്റ്റഡും റിജക്റ്റഡൊക്കെ കാണിച്ചിട്ടുണ്ടാവും. പെൻഡിങ് സീറോ ആണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ അവർ ചെയ്തിട്ടുള്ളതൊക്കെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അർത്ഥം. പെൻഡിങ് ഉണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം. കാരണം പെൻഡിങ് വെക്കാൻ പാടില്ല. കാരണം നിങ്ങളുടെ ബെനിഫിഷ്യറീസായിട്ട് സ്വന്തമായിട്ട് രേഖപ്പെടുത്തിയ കേസുകളായിരിക്കും പെൻഡിങ്ങിൽ വരാം. അപ്പോൾ നമുക്ക് സ്മൂത്ത് ഫങ്ഷനിങ് ആയിട്ടുണ്ട് പ്രോസസ്സ്. കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു മുന്നൊക്കെ, അപ്പോൾ അത് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ വർക്കുകൾ കൃത്യമായിട്ട് ചെയ്യുക കേട്ടോ. Okay, thank you.